ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വന്നിട്ടുണ്ട്. നമ്മുടെ ദേശീയ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നു. ഷെയ്ഖ് ഹസീനക്കെതിരെ നടക്കുന്നതൊരു ജനാധിപത്യ സമരമാണെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട് അവിടെ ആ സമരങ്ങളിൽ പങ്കെടുത്ത ഹിന്ദു വിദ്യാർത്ഥികൾ ഇന്ന് ഭയത്തോടു കൂടിയിട്ട് തങ്ങളുടെ കുടുംബങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ഭയത്തിൽ ഒളിച്ച് ജീവിക്കുന്നു എന്ന വാർത്തയായിപ്പോ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കൊക്കെ തന്നെ അറിയാം, അവിടെയുള്ള ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരു ജനാധിപത്യ സമരമാണ് നടക്കുന്നത് എന്ന രീതിയിൽ അവിടെയുള്ള മതതീവ്രവാദ സംഘടനകൾ നടത്തിയിട്ടുള്ളൊരു കലാപശ്രമം, കലാപമായിരുന്നു. അതൊരു സമരമല്ല, അതൊരു ജനാധിപത്യ രീതിയല്ല എന്നുള്ളത് സുബോധമുള്ള നമ്മളൊക്കെ തന്നെ തിരിച്ചറിഞ്ഞിരുന്നു. ആ ഒരു സമരത്തിന് ജനാധിപത്യ സമരമാണെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട് ഇറങ്ങിയ സകല ഹിന്ദു വിദ്യാർത്ഥികളും അവരുടെ കുടുംബങ്ങൾക്ക് പോലും ഇനി എന്തെങ്കിലും സംഭവിക്കുമോ എന്ന ഭയത്തിൽ ഒളിച്ച് ജീവിക്കുകയാ. ഇതൊന്നും തന്നെ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളിലൊന്നും തന്നെ വാർത്തയും വരുന്നില്ല. അവിടെ നമ്മുടെ രാജ്യത്തിനെതിരെ നിന്നിരുന്ന മതതീവ്രവാദ സംഘടനകൾ, അതേപോലെ തന്നെ പാകിസ്ഥാനെ പോലെ ആവണമെന്ന് ആഗ്രഹമുള്ള മതതീവ്രവാദ സംഘടനകൾ, ഇത്തരം ആളുകളുടെയൊക്കെ ഒരു വലിയ കലാപം തന്നെയായിരുന്നു ഷെയ്ഖ് ഹസീനക്ക് നേരെ നടന്നത് എന്ന് വീണ്ടും വീണ്ടും ബംഗ്ലാദേശിലെ ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഷെയ്ഖ് ഹസീന രാജിവെച്ചിട്ട്, അവരെ കൊണ്ട് രാജിവെപ്പിച്ചിട്ട് ദിവസങ്ങൾ മുന്നോട്ട് പോകുന്നു. പകരം അവിടെ ഒരു ഇടക്കാല സർക്കാർ വന്നു. ഇന്നും ഈ ഒരു സമയം വരെ അവിടെ ഹിന്ദു വിശ്വാസികൾക്കെതിരെയുള്ള, അവിടെയുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള കലാപങ്ങൾ നിന്നിട്ടില്ല എന്ന് തന്നെയാ നമ്മൾ ദേശീയ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബംഗ്ലാദേശിൽ ഈ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന ക്രൂരമായിട്ടുള്ള ഓരോ വീഡിയോകളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാ. ആളുകളെയൊക്കെ കൂട്ടിയിട്ടിട്ട് വലിയ വടികൾ കൊണ്ടൊക്കെ അടിക്കുന്ന ഒരുപാട് വീഡിയോകൾ നിരന്തരം ഇറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ഇത്രത്തോളം വലിയൊരു കലാപം ബംഗ്ലാദേശിലെ ന്യൂനപക്ഷത്തിനെതിരെ നിരന്തരം നമ്മുടെ തൊട്ടടുത്ത അയൽ രാജ്യത്ത് നടന്നിട്ടും നമ്മുടെ കേരളത്തിലെ മതേതരക്കാരെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഒരൊറ്റ ഒരുത്തനും ബോധം വന്നിട്ടില്ല. ഇവിടെയുള്ള മുസ്ലിം ലീഗ് എന്തേ ഒരക്ഷരം മിണ്ടാത്തത്? ഇവിടെയുള്ള ഇടതുപക്ഷം എന്തേ ഒരക്ഷരം മിണ്ടാത്തത്? ഇവിടെയുള്ള കോൺഗ്രസ് എന്തേ ഒരക്ഷരം മിണ്ടാത്തത്? കഴിഞ്ഞ ദിവസം കമന്റ് ബോക്സുകളിലൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ട്, കോൺഗ്രസ് പാലസ്തീൻ അനുകൂല പ്രകടനമൊന്നും നടത്തിയിട്ടില്ല എന്ന്. അതൊക്കെ ഞാൻ പറയുന്നില്ല എവിടെ പോയിട്ട് പറയണമെന്നുള്ളത്.
ഏറ്റവും ലാസ്റ്റ് പ്രിയങ്ക ഗാന്ധി പോലും ഈ പറയുന്ന പാലസ്തീന് വേണ്ടിയിട്ട്, ഹമാസിന് വേണ്ടിയിട്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര കോൺഗ്രസ് നേതാക്കന്മാരാ നിരന്തരം ഇതുപോലെയുള്ള പോസ്റ്റുകൾ ഇട്ടിട്ടുള്ളത്. ഒരുപാട് കോൺഗ്രസ് എത്ര പ്രോഗ്രാമുകൾ നടത്തി ഈ പാലസ്തീൻ ഐക്യദാർഢ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അവരെ ആരെയും, ഒരുപാട് ആളുകളുണ്ട് ഓൾ ഐസ് ഓൺ ഗാസ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ സോഷ്യൽ മീഡിയ പ്രചരണമൊക്കെ നടത്തിയ ആളുകൾ. അതില് നമ്മുടെ സിനിമാ താരങ്ങളുമുണ്ട്, ഷെയ്ൻ നിഗമുണ്ട്, ദുൽഖർ സൽമാനുണ്ട്. ഈ ഷെയ്ൻ നിഗമൊക്കെ കഫിയൊക്കെ ധരിച്ചിട്ട് ഞാൻ എന്ത് തന്നെയായാലും അവർക്കൊപ്പം മനുഷ്യത്വം എന്നൊക്കെ പറഞ്ഞ വ്യക്തിയാ. എന്തേ അവനൊന്നും ഇപ്പോ കണ്ണില്ലേ? നമ്മുടെ തൊട്ടടുത്ത അയൽരാജ്യത്താ നടക്കുന്നത്, ഏതോ മൂലയ്ക്കൊന്നും അല്ല നടക്കുന്നത്. നമ്മുടെ തൊട്ടടുത്ത അയൽ രാജ്യത്ത് അവിടെയുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരെ ക്രൂരമായിട്ടുള്ള ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ ഒരുപാട് ആളുകളുണ്ടല്ലോ, വലിയ മനുഷ്യത്വത്തെക്കുറിച്ച് പ്രസംഗിക്കുന്ന ആളുകൾ, ഒരുപാട് സാംസ്കാരിക നായകരായിട്ടുള്ള ആളുകളുണ്ടല്ലോ, ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാര് പാലസ്തീന് വേണ്ടിയിട്ട് മത്സരിച്ച് പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഒളിഞ്ഞും തെളിഞ്ഞും ഹമാസിനെ പിന്തുണക്കുന്നത്. ഇതൊക്കെ തന്നെ നമ്മൾ കണ്ടോണ്ടിരിക്കല്ലേ? എന്നിട്ട് ഇത്തരത്തിലുള്ള ഒരൊറ്റ ഒരുത്തനെയും ബംഗ്ലാദേശിൽ നടക്കുന്ന ക്രൂരതകൾക്കെതിരെ ഒരക്ഷരം മിണ്ടുന്നില്ല. അല്ല, ബംഗ്ലാദേശിലുള്ള ന്യൂനപക്ഷത്തിന് മനുഷ്യത്വത്തിന് യാതൊരു അർഹതയുമില്ല എന്നാണോ ഇവിടെയുള്ള മതേതര കൂതറകൾ മനസ്സിലാക്കുന്നത്? അല്ലെങ്കിൽ അവർ ഉയർത്തിപ്പിടിക്കുന്നത് അത് തന്നെയാണോ? ഈ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷത്തിനെതിരെ വലിയ രീതിയിലാണ് ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരുപാട് ആളുകൾ പൗരത്വ നിയമത്തിനൊക്കെ എതിരായിരുന്നല്ലോ. നമ്മുടെ അതിർത്തിയിൽ കൂട്ടപലായനം നടക്കുക, അഭയാർത്ഥികളായിട്ട് ആളുകൾ വന്നുകൊണ്ടിരിക്കുക വലിയ രീതിയിൽ. അവിടെ ക്രൂരമായിട്ടുള്ള ആക്രമണങ്ങൾ നേരിട്ട് അവര് അഭയം തേടി നമ്മുടെ രാജ്യത്തേക്ക് വന്നുകൊണ്ടിരിക്കുക. ആ സമയത്തും നമ്മുടെ കേരളത്തിൽ നിന്നിട്ട് ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് അവിടെ ഒരു ആക്രമണവുമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒരു ആക്രമണം, ഒരു ബുദ്ധിമുട്ടില്ല, അതൊക്കെ വെറുതെ ആളുകൾ വിളിച്ചു പറയുകയാണ് എന്ന്. അവിടെ നടക്കുന്നതിൻ്റെ സകല വീഡിയോകളും സോഷ്യൽ മീഡിയകളിലൂടെ വന്നുകൊണ്ടിരിക്കുക, ദേശീയ മാധ്യമങ്ങളിലൂടെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വളരെ വ്യക്തമായിട്ട് ബംഗ്ലാദേശിൽ നടക്കുന്നതിനെ കുറിച്ച് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുക. നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞല്ലോ, ഈ ജനാധിപത്യ സമരമാണെന്ന് തെറ്റിദ്ധരിച്ച് അതിൽ പങ്കെടുത്ത ഹിന്ദു വിദ്യാർത്ഥികൾ ഇന്ന് ഭയത്തോടു കൂടിയിട്ട് തങ്ങളുടെ കുടുംബത്തിന് എന്തെങ്കിലും പറ്റുമോ എന്ന ഭയത്തിൽ ഒളിച്ച് ജീവിക്കുകയാണ് എന്നുള്ളത്. ഇത് മതതീവ്രവാദ സംഘടനകളുടെ ഒരു തന്ത്രം തന്നെയാ. ഇനി അതിനൊരു ഉദാഹരണം, ഇത് ആഗോളതലത്തിൽ ഇങ്ങനെ തന്നെയാ. നമ്മുടെ കേരളത്തിലെ മൗദൂദി ചാനലൊന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ആദ്യമായിട്ട് കാണുന്നൊരു വ്യക്തി കാണുമ്പോൾ ആ സകല വിഷയങ്ങളിലുമൊക്കെ തന്നെ ഇടപെടുന്നുണ്ട്. ഓ, ഇവര് സകല വിഷയങ്ങളിലും ഇടപെടുന്നു, അപ്പൊ ഇവര് ആ നല്ല ചർച്ചകളൊക്കെ നടത്തുന്നുണ്ട് എന്നൊക്കെ ആദ്യമായിട്ട് കാണുന്ന ഏതൊരു വ്യക്തിക്കും തോന്നും. നല്ല രീതിക്ക് തന്നെ തെറ്റിദ്ധരിക്കപ്പെടുകയും ചെയ്യും. പക്ഷേ ഇവരുടെ ഉള്ളിലൊക്കെ വളരെ വ്യക്തമായിട്ടുള്ളൊരു ലക്ഷ്യമുണ്ട്. അതിന്റെ കൃത്യമായിട്ടുള്ളൊരു വേഷനാണ് നമ്മൾ ബംഗ്ലാദേശിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കേരളത്തിലെ മൗദൂദികളുടെ യഥാർത്ഥ തനി സ്വരൂപം എന്താണ് എന്ന് കാണണമെങ്കിൽ ബംഗ്ലാദേശിലേക്ക് നോക്കിയാൽ മതി. മൗദൂദികളെയും വലിയ രീതിയിൽ പൊക്കിപ്പിടിച്ച് നടക്കുന്ന കുറച്ച് ആളുകളുണ്ട്, വലിയ മതേതരത്വം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. മൗദൂദികൾ നമ്മുടെ ഭാരതത്തിലായതുകൊണ്ടാ അടങ്ങി ഒതുങ്ങി ചർച്ച ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ഇവർക്കൊരു അവസരം കിട്ടട്ടെ, അപ്പ കാണാ ബംഗ്ലാദേശ് അങ്ങ് അവര് ആവർത്തിക്കും. ലോകത്തെല്ലാ സ്ഥലങ്ങളിലും ഇത്തരം ആളുകൾ ഇങ്ങനെ തന്നെയാ മുന്നോട്ട് പോവാറുള്ളത്. സാധാരണ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കും മുന്നിൽ നിന്നുകൊണ്ട് വലിയ രീതിയിൽ ചർച്ചയൊക്കെ സംഘടിപ്പിച്ചിട്ട്. ഇത് കണ്ടിട്ട് കുറേ ആളുകൾ അവരുടെ പിന്നാലെ ഇങ്ങ് കൂടും. ഇവർ ലക്ഷ്യത്തിലെത്തുമ്പോൾ തിരിഞ്ഞു കുത്തുമ്പോയാ യാഥാർത്ഥ്യം മനസ്സിലാവുക. ആ സമയമാവുമ്പോഴേക്ക് സകലതും കൈവിട്ട് പോയിട്ടുമുണ്ടാവും. നമ്മുടെ കേരളത്തിലൊക്കെയുള്ള മൗദൂദി ചാനലുകളും അത് നടത്തിപ്പുകാരെയൊക്കെ പിന്തുണയ്ക്കുന്ന ആളുകളൊക്കെ തന്നെ ഇതൊക്കെ ഒന്ന് വളരെ നല്ല രീതിക്ക് തന്നെ ഓർത്തുകൊണ്ട് അവരെ പിന്തുണയ്ക്കണോ പിന്തുണയ്ക്കണ്ടേ എന്നൊക്കെ ഒന്ന് ചിന്തിച്ചോളൂ.